പൊലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ ചൊല്ലി തൃശൂർ പൂരത്തിലുണ്ടായത് വലിയ പ്രതിസന്ധി. പുലർച്ചെ മൂന്നിന് നടക്കേണ്ട വെടിക്കെട്ട് പൊട്ടിച്ചത് ഇന്ന് രാവിലെ. മന്ത്രി കെ രാജനും കലക്ടറും ദേവസ്വം പ്രതിനിധികളുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിൽ മണിക്കൂറുകൾ വൈകിയെങ്കിലും വെടിക്കെട്ട് നടത്താമെന്ന് ദേവസ്വങ്ങൾ സമ്മതിക്കുകയായിരുന്നു. പോലീസ് അനാവശ്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു എന്നാരോപിച്ച് തിരുവമ്പാടി ദേവസ്വം രംഗത്തെത്തിയതോടെ കേട്ടുകേൾവിയില്ലാത്ത പ്രതിസന്ധിക്കാണ് പൂരനഗരി സാക്ഷ്യം വഹിച്ചത്. തിരുവമ്പാടി ദേവസ്വം നിലപാട് കടുപ്പിച്ചതോടെ പുലർച്ചെ മൂന്നിന് നിശ്ചയിച്ച പൂരം വെടിക്കെട്ട് മുടങ്ങി. മഠത്തിൽ വരവ് പാതിയിൽ നിർത്തിവെച്ചു. അലങ്കാര പന്തലിലെ ലൈറ്റ് ഉൾപ്പെടെ അണച്ചായിരുന്നു തിരുവമ്പാടിയുടെ പ്രതിഷേധം. സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളും അടച്ച ആളുകളെ തടഞ്ഞു എന്നാരോപിച്ചാണ് തിരുവമ്പാടി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വെടിക്കെട്ട് സ്ഥലത്തു നിന്ന് പൂര കമ്മിറ്റിക്കാരെ മാറ്റണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. നൂറ്റി എഴുപത്തഞ്ച് പേർക്ക് മാത്രം പ്രവേശനമെന്നും പോലീസ് നിർദ്ദേശിച്ചു. എന്നാൽ വെടിക്കെട്ട് പണിക്കാരും കമ്മിറ്റിക്കാരുമായി ഏറെ പേർ പൂരപ്പറമ്പിൽ വേണമെന്ന് തിരുവമ്പാടിയും ആവശ്യപ്പെട്ടു. ഇതും പ്രതിഷേധത്തിന് ആക്കം കൂട്ടി. വെടിക്കെട്ട് വൈകിയതിനെ തുടർന്ന് നൂറുകണക്കിന് ആളുകളാണ് കാത്തിരുന്ന് മടുത്തത്. ഇതിനിടെ പലരും തിരികെ പോയി. ഇതോടെ മന്ത്രി കെ രാജനും കളക്ടറും ദേവസ്വം പ്രതിനിധികളുമായി ചർച്ച നടത്തുകയായിരുന്നു. നടത്തിയ അനുനയ ചർച്ചകൾക്കൊടുവിൽ രാവിലെ ഏഴ് മണിക്ക് ശേഷമാണ് ഇരു വിഭാഗങ്ങളും വെടിക്കെട്ടിന് തിരികൊളുത്തിയത്.